കാഞ്ഞിരപ്പള്ളി കപ്പാട് ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. കപ്പാട് ഗവൺമെന്റ് സ്കൂളിന് സമീപം ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് അപകടമുണ്ടായത്. ഈരാറ്റുപേട്ട ഭാഗത്തു നിന്നും കാഞ്ഞിരപ്പള്ളി ഭാഗത്തേക്ക് വന്ന കാറിന് തീ പിടിക്കുകയായിരുന്നു. ഓടിക്കൊണ്ടിരുന്ന ബെൻസ് കാറിനാണ് തീപിടിച്ചത്. കാർ ഓടിക്കൊണ്ടിരിക്കവേ കാറിൽ നിന്നും തീയും പുകയും ഉയരുന്നത് കാർ യാത്രക്കാരുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. ഉടൻ തന്നെ കാറ് റോഡരികിൽ നിർത്തിയ ശേഷം കാർ യാത്രക്കാർ പുറത്തിറങ്ങിയതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. ഉടൻ തന്നെ കാറിൽ തീ ആളിപ്പടരുകയും ചെയ്തു. നാട്ടുകാർ വിവരമറിയിച്ചതനുസരിച്ച് കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി തീ അണയ്ക്കുകയായിരുന്നു. കാർ പൂർണ്ണമായും കത്തി നശിച്ച നിലയിലാണ്.
അവർ കാരണം പിടിക്കാൻ.
ഞാനല്ല, അത് തിരിഞ്ഞു പോയി, കറങ്ങിപ്പോയത്.
ഈ സൈഡിലാണ് തീ. ആദ്യം പോലെ ഇവിടെ തീ പിടിച്ചേ.
ഇതെല്ലാരും മുന്നിൽ കൂടെ കയറി നിൽക്കുകയാണ്. ആ സൈഡ് കെട്ടിട്ടില്ല അല്ലേ? ടയർ കത്തുന്ന ടയറേ ടയറ്.
കണ്ടിട്ടില്ല, അവര് കണ്ടിട്ടില്ല. അതാ ഞാൻ- അതാ അവർ ആ സൈഡ്.